എറണാകുളം മുനമ്പത്ത് ഇരുപത്തിയേഴ് ബംഗ്ലാദേശികൾ പിടിയിൽ. ആലുവ റൂറൽ പോലീസും ആന്റി ടെസ്റ്റിംഗ് സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റ്. വ്യാജ തിരിച്ചറിയൽ കാർഡോടെ ജോലി ചെയ്യുന്നവരാണ് പിടിയിലായത്. അതേസമയം കേരളത്തിലെ ബംഗ്ലാദേശി നുഴഞ്ഞ കയറ്റങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തേടിയിട്ടുമുണ്ട്. ബംഗ്ലാദേശി സാന്നിധ്യം സംസ്ഥാനത്ത് വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് നടപടി. അഖിൽ പാലോട്ടുമടം വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ, ഇന്ന് പിടിയിലായവരുടെ വിവരങ്ങൾ അറിയണം. അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് സംസ്ഥാനത്തെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട്. അത് ഈ സംസ്ഥാന പോലീസിന്റെ പക്കൽ ഇവരെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഉണ്ടോ?
അനു, സംസ്ഥാനത്തേക്ക് എത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളും അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്നും എത്തുന്ന ആ തീവ്രവാദ സ്വഭാവമുള്ളവരെയും ഒക്കെ തന്നെ ആ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാർ നടത്തുന്ന ഒരു പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പോലീസും അതുപോലെ തന്നെ ആന്റി സ്പെഷ്യൽ സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ മുനമ്പത്ത് നിന്ന് ഇപ്പോൾ ഇരുപത്തിയേഴ് ബംഗ്ലാദേശികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർക്ക് ആവശ്യമായ രേഖകളോ തിരിച്ചറിയൽ രേഖകളോ മറ്റോ വിസകളോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്തത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് സംസ്ഥാനത്ത് ബംഗ്ലാദേശികളുടെയും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുടെയും ഒക്കെ തന്നെ എത്തുന്നവരുടെയൊക്കെ എത്തുന്നവരുടെ അധികമായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് സംസ്ഥാനത്ത് അന്വേഷണം വ്യാപിപ്പിച്ച് പരിശോധനകൾ ദ്രുതഗതിയിൽ ആരംഭിക്കാനുള്ള ഒരു നിർദ്ദേശം കേന്ദ്ര ഏജൻസികൾ ഐ ബിയും അതുപോലെ തന്നെ ഇന്റലിജൻസ് വിഭാഗവും ഒക്കെ തന്നെ ഇപ്പോൾ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് വ്യാപകമായ കേന്ദ്ര ഏജൻസികളുടെ പരിശോധന നടക്കുന്നുണ്ട്. ഈ ഇതുകൂടി കണക്കിലെടുത്താണ് ഇന്ന് രാവിലെയോടുകൂടി ഇരുപത്തിയേഴ് ബംഗ്ലാദേശികളെ ആലുവയ്ക്ക് സമീപം മുനമ്പത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അനു.
ശരി അഖിൽ.